ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് ഭഗവാൻ അനുഗ്രഹിച്ചാൽ 9ഉം 10ഉം ശ്ലോകങ്ങൾ നോക്കാമെന്ന് കരുതുന്നു. ഒൻപതാമത്തെ ശ്ലോകം. ഊചുരവ്യവസിതമതീൻ ഗോപാൻ ഗോപീശ്ച ബാലകാഃ രുദതാനേന പാദേന ക്ഷിപ്തമേതന്ന സംശയഃ. നമുക്ക് അതിലെ പദങ്ങളുടെ അർത്ഥം നോക്കാം. ഊചുരവ്യവസിതമതീൻ, ഊചുഹു അവ്യവസിതമതീൻ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഊചുരവ്യവസിതമതീൻ. ഊചുഹു എന്ന് പറഞ്ഞാൽ പറഞ്ഞു, അവ്യവസിതമതീൻ, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. അവ്യവസിതമതി എന്ന് പറഞ്ഞാൽ ഈ നടന്ന സംഭവത്തെ ഇതിന് എങ്ങനെ സംഭവിച്ചുവെന്ന് തീർച്ചപ്പെടുത്താൻ കഴിയാത്ത, അവ്യവസിത, അതിനെ തീർച്ചപ്പെടുത്താൻ കഴിയാത്ത ബുദ്ധിയോടുകൂടിയ ഗോപാൻ, ഗോപന്മാരും, ഗോപീശ്ച ഗോപികളോടും, ഈ ഗോപന്മാരോടും ഗോപികളോടുമൊക്കെ ബാലക, അവിടെ കൂടി നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ആ കൊച്ചുകുട്ടികൾ ഗോപബാലന്മാര് ഇങ്ങനെ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് അതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം ലഭിക്കാതെ നിന്നിരുന്ന ഗോപന്മാരോടും ഗോപിമാരോടും ആ ഗോപസ്ത്രീകളോടും ഒക്കെ വന്നിട്ട് ആ കുട്ടികൾ വന്നിട്ട് ഊജുഹു പറഞ്ഞു. എന്താ പറഞ്ഞത്? രുദതാനേന പാദേന, രുദത അനേന, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് രുദതാനേന. രുദത എന്ന് പറഞ്ഞാൽ രോദനം എന്ന് പറഞ്ഞാൽ കരച്ചിൽ, രുദത കരയുന്ന, പാല് കുടിക്കാനായിട്ട് ഇവൻ വിശന്ന് കിടന്ന് കരയുകയായിരുന്നു. അങ്ങനെ ആ കരഞ്ഞുകൊണ്ടിരുന്ന അനേന ഇവനാൽ, പാദേന പാദം കൊണ്ട് കാലുകൊണ്ട്, ക്ഷിപ്തമേതന്ന സംശയ, ക്ഷിപ്തം ഏതത് ന സംശയ. ക്ഷിപ്തമേതന്ന എന്ന് പറഞ്ഞ അതിൽ ക്ഷിപ്തം ഏതത് ന ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നുണ്ട്. ക്ഷിപ്തം എന്ന് പറഞ്ഞാൽ ഉടഞ്ഞു വീണ, പൊട്ടിപ്പോയ, ഏതത് എന്ന് പറഞ്ഞാൽ ഇത്, ഈ വണ്ടി പൊട്ടിപ്പോയത് ഇവൻ പാല് കുടിക്കാനായിട്ട് വിശന്ന് കരഞ്ഞിട്ട് ഇവൻ്റെ കാല് പൊക്കി ഇങ്ങനെ ചവിട്ടിയതാണ്, അപ്പോഴാണ് ഈ വണ്ടി പൊട്ടിപ്പോയത് എന്ന് ആ ഗോപബാലന്മാർ വന്ന ഈ ഗോപന്മാരോടും ഗോപസ്ത്രീകളോടും യശോദാദേവിയോടുമൊക്കെ പറയുന്നുണ്ട്. ഇവർക്കൊക്കെ ആ ഒരു നടന്ന സംഭവത്തിൻ്റെ വ്യക്തമായൊരു ധാരണയില്ലാതെ ഇരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഈ ഗോപബാലന്മാർ വന്ന് ഇങ്ങനെ വന്ന് പറയുന്നത്. എന്നിട്ട് അവർ ഒന്നുകൂടി പറഞ്ഞു, ന സംശയ, അതിന് സംശയമൊന്നുമില്ല, കാരണം ഞങ്ങൾ കണ്ടതാണ് ഈ കൃഷ്ണനുണ്ണി പാല് കുടിക്കാനായിട്ട് വിശന്ന് കരഞ്ഞിട്ട് ഒടുവിൽ ഉറക്കെ കരഞ്ഞു, എന്നിട്ട് കാലങ്ങോട്ട് പൊക്കി ചവിട്ടി ഈ വണ്ടിയിൽ. അപ്പോഴാണ് ഈ വണ്ടി ഇങ്ങനെ ഉടഞ്ഞു പോയത്. ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല എന്ന് ഈ ഗോപബാലന്മാർ വന്നിട്ട് ഗോപസ്ത്രീകളോടും ഗോപന്മാരോടും ഈ യശോദാദേവിയോടും നന്ദഗോപരോടുമൊക്കെ വന്നിട്ട് പറഞ്ഞു. അവരെ ഉറപ്പിച്ചു പറയുകയാണ്. കാരണം ഈ കുട്ടികൾ കാണുന്നുണ്ട് ഉണ്ണി കിടന്ന് കരയുന്നതും ഉണ്ണി കാലുപൊക്കി ചവിട്ടിയതുമൊക്കെ. പക്ഷേ ഇതും യുക്തിക്ക് നിരക്കാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കഥ കുട്ടികൾ പറയുന്നത്, അവർ കുട്ടികൾ അങ്ങനെ പലതും പറയുമല്ലോ എന്നാവാം അവർ ധരിച്ചത്. ഏതായാലും നമുക്ക് തുടർന്ന് നോക്കാം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കാം. ഊചുരവ്യവസിതമതീൻ ഗോപാൻ ഗോപീശ്ച ബാലകാ രുദതാനേന പാദേന ക്ഷിപ്തമേതന്ന സംശയഃ. വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഊചുരവ്യവസിതമതീൻ, അവിടെ രായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. പിന്നെ അടുത്തത് ബാലകാ, അവിടെ ദീർഘവും വിസർഗവുമുണ്ട്. അകാരം നീട്ടിയെടുത്ത് പകുതി ഹകാരത്തിൽ വായിക്കുക, ബാലകാ എന്ന് വായിച്ചു നിർത്തുക. അടുത്തത് രുതതാനേന പാദേന ക്ഷിപ്തമേതന്ന സംശയ, അവിടെ ന കൂട്ടക്ഷരമാണ്, അത് ഉറപ്പിച്ച് തന്നെ പറയുക. അതുപോലെ ക്ഷിപ്തമേതന്ന, ക്ഷിപ്തം ഏതതാണ്, അതുകൊണ്ട് ഏകാരം നീട്ടിയെടുക്കുക. പിന്നെ സംശയ, അവിടെയും വിസർഗമുണ്ട്, അതുമൊന്ന് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. ന തേ ശ്രദ്ധധിരേ ഗോപാ ബാലഭാഷിതമിത്യുത അപ്രമേയം ബലം തസ്യ ബാലകസ്യ ന തേ വിദു. ഇനി ഇത് കേട്ട ഈ ഗോപബാലന്മാർ പറയുന്ന ഈ കഥയൊക്കെ കേട്ട ഗോപീഗോപന്മാരുടെ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. നമ്മളെപ്പോലെ തന്നെ ഒരു മൂഢത്വം അവരുടെ ഉള്ളിലും ഉണ്ടായിരുന്നു എന്ന് കാണിച്ചു തരികയാണ്. എന്താ? നതേ ശ്രദ്ധധിരേ നതേ, ന എന്ന് പറഞ്ഞാൽ ഇല്ല, തേ എന്ന് പറഞ്ഞാൽ അവർ, അതായത് ഈ ഗോപന്മാരും ഗോപസ്ത്രീകളും യശോദ ദേവിയും നന്ദഗോപരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നവരോടൊക്കെ ഈ ഗോപബാലന്മാർ ആരോടൊക്കെയാണോ പറഞ്ഞ അവരൊക്കെയും ശ്രദ്ധധീരെ, ശ്രദ്ധധീരെ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചതേയില്ല. ന ശ്രദ്ധധീരെ, ശ്രദ്ധിച്ചതേയില്ല. കാരണം എന്താ? ഗോപ, ആ ഗോപന്മാര്. കാരണം ബാലഭാഷിതമിത്യുത, ബാലഭാഷിതം, ഇത് കുട്ടികൾ വന്ന് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുന്നതാണ്. കുട്ടികൾ പറയുന്ന ഈ വാക്കുകളൊന്നും ഇത്യുത ബാലഭാഷിതം ഇതി ഉത, ഇങ്ങനെ മൂന്ന് വാക്കുകളുണ്ട് അവിടെ. ബാലഭാഷിതം, കുട്ടികളുടെ ഈ വാക്കുകൾ, കുട്ടികളൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നു, അത് ഇതി എന്ന ഉത എന്ന് പറഞ്ഞാൽ ആ ഒരു വിശ്വാസം വന്നില്ല അവർക്കതുകൊണ്ട്. കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നു, അതൊന്നും കാര്യമാക്കാനില്ല, ഇത് കുട്ടികളുടെ വെറും വാക്കാണ് എന്ന് കരുതിയിട്ട് അവരതിനെ തീരെയും ശ്രദ്ധിച്ചതേയില്ല. എന്നിട്ടോ അപ്രമേയം ബലം തസ്യ. അപ്രമേയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ബലം, ആ ബലത്തെ ആരുടെ? തസ്യ, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ആ ബലത്തെ, തസ്യ ബാലകസ്യ, ആ ബാലകസ്യ, ആ ബാലകന്റെ, ആ ഉണ്ണിയുടെ, ആ കുഞ്ഞികൃഷ്ണന്റെ ബലത്തെ നതേ വിദു, ന എന്ന് പറഞ്ഞാൽ ഇല്ല, തേ അവര്, വിദു അറിയുക, ന വിദു അറിഞ്ഞതേയില്ല. ആ ഉണ്ണിയായി അവിടെ തങ്ങളുടെ കൺമുമ്പിൽ കിടക്കുന്ന ആ സാക്ഷാൽ ജഗദീശ്വരന്റെ ബലത്തെ അവര് അറിഞ്ഞതേയില്ല. അവർക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിനും അപ്പുറം ശക്തിയുള്ള ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ശക്തിയായി വർത്തിക്കുന്ന, ബലമായി വർത്തിക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണന്റെ ബലത്തെ അറിയുവാൻ ഈ കൂടി നിന്ന ഗോപബാലന്മാരൊക്കെ പറഞ്ഞിട്ട് പോലും അതിനെ ഗ്രഹിക്കുവാൻ ഈ ഗോപന്മാർക്കോ ഗോപസ്ത്രീകൾക്കോ യശോദാദേവിക്കോ നന്ദഗോപർക്കോ കഴിഞ്ഞില്ല. അവരപ്പോഴും പറഞ്ഞു, ഈ കുട്ടികൾ വന്ന് വെറുതെ എന്തൊക്കെയോ പറയുന്നു, പിന്നെ ഒരു കൊച്ചു കുഞ്ഞ് കാല് വെച്ച് ചവിട്ടിയാൽ ഇങ്ങനെ ഒരു വലിയ വണ്ടിയും അതിലുണ്ടായിരുന്ന പാത്രങ്ങൾ ഉൾപ്പെടെ പൊടിഞ്ഞു പോവുമോ, അതൊക്കെ കുട്ടികളുടെ ഓരോ തോന്നല എന്നുള്ള രീതിയിൽ അവരതിനെ ശ്രദ്ധിച്ചതേയില്ല. കാരണം നമ്മളെപ്പോലെ തന്നെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അജ്ഞത കൊണ്ട് ആ സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ ഭഗവാൻ, ആ ഭഗവാൻ ഇവിടെ ഉണ്ണിയുടെ രൂപത്തിൽ വന്നതാണെന്നും അല്ലെങ്കിൽ ആ ഉണ്ണിയുടെ ബലം, അതിനൊരു കുഞ്ഞു കാല് വേണ്ട, ഒരു കുഞ്ഞു വിരലും മതി. നമ്മൾ ഗോവർദ്ധനോദ്ധാരണമൊക്കെ കാണുമ്പോൾ ഇനിയും കാണാം, അവിടെ ഒരു കുഞ്ഞു വിരലിൻ്റെ തുമ്പിലൊരു പർവ്വതത്തെ ഉയർത്തി നിർത്താൻ 7 ദിവസം പാദമൊന്നനക്കുക പോലും ചെയ്യാതെ ഉയർത്തി നിർത്താൻ കഴിയുന്ന ആ ഉണ്ണിക്ക് ഇവിടെ ഒരു കുഞ്ഞു കാലുകൊണ്ട് ചവിട്ടിയാൽ ഭഗവാന്റെ കാലിൻ്റെ ഭാരം താങ്ങാൻ ഈ വണ്ടിക്കാവുമോ? സർവ പ്രപഞ്ചവും സർവചരാചരങ്ങളും യാതൊരു ചൈതന്യത്തിൻ്റെ ഉദരത്തിലാണോ കുടികൊള്ളുന്നത്? യാതൊരു ചൈതന്യത്തിലാണോ നിലനിൽക്കുന്നത്? അങ്ങനെയുള്ള ആ ചൈതന്യമൂർത്തിയുടെ ഒരു പാദത്തിൻ്റെ ബലം ഏറ്റെടുക്കാൻ, അതിൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ ഒരു വണ്ടിക്ക് എങ്ങനെയാ കഴിയുക? ആ വണ്ടി തവിടുപൊടിയായെങ്കിൽ, പൊടിഞ്ഞു വീണുവെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള ഒരു അറിവ്, ഒരു ബുദ്ധി, അതിനു വേണ്ട ജ്ഞാനം നമ്മളെപ്പോലെ തന്നെ അജ്ഞാനത്താൽ മൂടപ്പെട്ടിരുന്ന അന്ന് ആ ഗോകുലത്തിലുള്ളവർക്കും അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഭഗവാന്റെ ആ കുഞ്ഞിക്കാലിൻ്റെ ശക്തിയെ അറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ന തേ ശ്രദ്ധധിരേ ഗോപാ ബാലഭാഷിതമിത്യുത അപ്രമേയം ബലം തസ്യ ബാലകസ്യ ന തേ വിദുഃ. ഇനിയും ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ആദ്യത്തെ വരിയിൽ ന തേ ശ്രദ്ധധിരേ, ചില ബുക്കിൽ പാഠഭേദമുണ്ടാവാം, ശ്രദ്ധധിരേ എന്നുണ്ടാവാം, ചിലതിൽ ശ്രദ്ധധിരേ എന്നാവാം. ദ കൂട്ടക്ഷരമാണ് അവിടെ വായിക്കുമ്പോൾ ശ്രദ്ധധിരേ, അവിടെ ദ കട്ടിയിൽ തന്നെ വായിക്കുക. പിന്നെ അടുത്തത് ബാലഭാഷിതമിത്യുത, അത് ബാലഭാഷിതം ഇതി ആണ്. ബാലഭാഷിതമിത്യുത, ബാലഭാഷിത മിത്യുത എന്ന് വായിക്കരുതേ, അത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത രണ്ടാമത്തെ വരിയിലേക്ക് വരുമ്പോൾ നതേ വിദു, അവിടെയൊരു ഉകാരമുണ്ട്, വിസർഗമുണ്ട്. വിദു എന്ന് പകുതി ഹകാരം കൊടുത്ത് വായിക്കുക അവിടെ. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഒരു ശ്ലോകം കൂടെ നോക്കാമെന്ന് കരുതുന്നു. രുദന്തം സുതമാദായ യശോദാഗ്രഹശങ്കിതാം കൃതസ്വസ്ത്യയനം വിപ്രൈഃ സൂക്തൈസ്തനമപായയത്.
രുദന്തം എന്ന് പറഞ്ഞാൽ കരയുന്ന, കരഞ്ഞുകൊണ്ടിരിക്കുന്ന. ഇപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഉണ്ണി ഇപ്പം നല്ല ശക്തിയായിട്ട് അങ്ങോട്ട് കരയാൻ തുടങ്ങി. തൻ്റെ കർമ്മം അവിടെ നിർവഹിച്ചു കഴിഞ്ഞു. എന്നാലോ എന്താ ആ കപട വേഷധാരിയുടെ ഒരു നാട്യം നോക്കൂ. ഇവിടെ തനിക്ക് ചെയ്യേണ്ട കർമ്മം അല്ലെ, ഒരു ഋഷിയുടെ ശാപത്താലാണ് ഇവിടെ ശകടാസുരൻ ഇങ്ങനെ ശകടത്തിൻ്റെ രൂപത്തിൽ ഭഗവാന്റെ മുൻപിലേക്ക് വരുന്നത്. അന്ന് ഋഷി കൊടുത്തിരുന്ന ഒരു അനുഗ്രഹം ഭഗവാന്റെ സ്പർശനത്താൽ മോക്ഷം കിട്ടുമെന്നുള്ളതായിരുന്നു. ഇവിടെ അത് ആ ഋഷിവാക്യത്തെ സത്യമാക്കിയിരിക്കുന്നു. ഒപ്പം തനിക്ക് നേരെ തന്നെ ഇല്ലാതാക്കാൻ വന്ന ശക്തിയെ തൻ്റെ ശക്തി കാണിച്ചു കൊടുത്ത് തൻ്റെ എതിരാളിയെ ഇല്ലാതെയാക്കി ഭഗവാൻ തൻ്റെ ശക്തിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ആ തൻ്റെ കർത്തവ്യം അവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ഇനിയും വീണ്ടും ഇനി എന്താ വേണ്ടത്? ഇനിയും പരിഭ്രാന്തരായി ചുറ്റും നിൽക്കുന്നവരുടെ പരിഭ്രാന്തി ഒന്ന് കുറയ്ക്കണം. അതിനെന്താ വേണ്ട? ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു. രുദന്തം, അങ്ങോട്ട് ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു ഉണ്ണി അവിടെ കിടന്നുകൊണ്ട്. അങ്ങനെയുള്ള ആ ഉണ്ണിയെ സുതമാതായ, സുതം ആദായ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സുതമാതായ. സുതം എന്ന് പറഞ്ഞാൽ പുത്രനെ, ആ ഉണ്ണിയെ ആദായ അങ്ങോട്ട് എടുത്തു, വാരിയെടുത്തു. പാവം കിടന്ന് കരയുന്നു എന്ന് കരുതിയിട്ട് വാരി അങ്ങോട്ട് എടുത്തു. ആരാ? യശോദ. യശോദാദേവി വാരി എടുത്തുകൊണ്ട് പോയി. അപ്പോഴും പക്ഷേ ഉള്ളിലൊരു സംശയം, എന്താ ഗ്രഹശങ്കിത, എന്തെങ്കിലും ഗ്രഹപ്പിഴ എന്താണോ, ഏതോ ഒരു ഗ്രഹം മോശമായ ഒരു സ്ഥാനത്തോ എന്തോ നിൽക്കുന്നുണ്ട്, ആ ഗ്രഹത്തിൻ്റെ ദോഷം കൊണ്ടാണ് ഈ തൻ്റെ ഉണ്ണിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നത് എന്ന് കരുതിയിട്ട് കൃതസ്വസ്ത്യയനം വിപ്രൈ. കൃതസ്വസ്ത്യയനം, കൃത എന്ന് പറഞ്ഞാൽ ചെയ്യിച്ചു, സ്വസ്ത്യയനം ക്ഷേമത്തിനായിക്കൊണ്ട്. ഈ തൻ്റെ ഉണ്ണിക്ക് ഇങ്ങനെ അടിക്കടി ഇപ്പോഴാണ് പൂതനയുടെ അങ്ങോട്ട് കഴിഞ്ഞത്, അധികം ആയിട്ടില്ല. ആറാമത്തെ ദിവസം പൂതന, ദാ 3 മാസം തികയുന്നെന്ന് ഈ ശകടം. എന്താ എൻ്റെ ഉണ്ണിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഗ്രഹദോഷം തന്നെ, ഇത് ഏതോ ഒരു ഗ്രഹപ്പിഴയാണ്, ഗ്രഹത്തിൻ്റെ സ്ഥാനം എന്തോ ഒരു ദോഷം ചെയ്യുന്നു. അതുകൊണ്ട് ഉണ്ണിക്ക് രക്ഷയ്ക്ക് വേണ്ടതായിട്ടുള്ള, ക്ഷേമത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളെയും രക്ഷാബന്ധന കർമ്മങ്ങളെയൊക്കെയും ചെയ്യിച്ചു. ആരെ കൊണ്ട്? വിപ്രൈ, ആ ബ്രാഹ്മണരാൽ. ബ്രാഹ്മണരൊന്നും അപ്പോഴും പോയിട്ടില്ല. നോക്കൂ, അവരുടെ ഒരു ഭാഗ്യം, അവരും കണ്ടിരിക്കുന്നു, അവർക്കും കൺമുൻപിൽ കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നു ഈ ഉണ്ണിയുടെ ലീല. എങ്ങനെയാ ആ ബ്രാഹ്മണര് ഈ ഉണ്ണിക്ക് സ്വസ്തിയാനം ചെയ്ത എന്ന് ചോദിച്ചാൽ സൂക്തൈ, സൂക്തങ്ങളാൽ, മന്ത്രങ്ങളാൽ ഈ ഉണ്ണിക്ക് വേണ്ട രക്ഷാബന്ധനങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, രക്ഷയ്ക്ക് വേണ്ട എല്ലാ വൈദിക കർമ്മങ്ങളും ചെയ്തുകൊണ്ട്, മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തു, ബ്രാഹ്മണരെ കൊണ്ട് ചെയ്യിച്ചു. എന്നിട്ട് ആ യശോദാദേവി സ്തനമപായയത്, സ്തനം അപായയത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സ്തനമപായയത്.
സ്തനം എന്ന് പറഞ്ഞാൽ തൻ്റെ സ്തനങ്ങളെ അപായയത് കുടിപ്പിച്ചു. നമുക്കറിയാം പൂതനാമോക്ഷത്തിലും കഥയിലും പൂതനെ കൊന്നു കഴിഞ്ഞപ്പോൾ അവർ ആദ്യം ഉണ്ണിയെ വാരിയെടുത്ത് എന്താ ചെയ്തേ? മുലപ്പാൽ കൊടുക്കാൻ നോക്കി. കാരണം കുട്ടി പേടിച്ചിട്ടുണ്ടെങ്കിൽ പാല് കുടിക്കില്ല. ഇവിടെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് യശോദാദേവിയെ ഓടി വന്ന് ഉണ്ണിയെ എടുത്തുകൊണ്ട് വന്നിട്ട് പാല് കൊടുത്തത്. തൻ്റെ ഉണ്ണിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് തനിക്കൊന്ന് ബോധ്യപ്പെടണം. ഈ ഉണ്ണി എന്തിനാ കരഞ്ഞതിങ്ങനെ? ഉണ്ണിക്ക് വിശക്കാൻ ഉണ്ണി എവിടെയാ ഭഗവാനെ സദാ കഴിയുന്ന ആ പാലാഴിയിൽ കഴിയുന്ന ഭഗവാൻ എന്ത് വിശപ്പാണ്, പാലിന് എന്ത് കൊതിയാണ്, ഒന്നുമില്ല. പക്ഷെ ഇവിടെ ആകട്ടെ തൻ്റെ ചുറ്റിനും കൂടി നിൽക്കുന്ന പരിഭ്രാന്തരായിട്ടുള്ളവരെ അവരെ ഒന്ന് ശാന്തമാക്കാൻ, അവരുടെ പരിഭ്രാന്തി മാറ്റാൻ വേണ്ടി ഉറക്കെ കരഞ്ഞു. അപ്പോൾ തന്നെ എടുത്തുകൊണ്ടുപോയി പാല് തരും. താൻ നല്ല പോലെ അമ്മയുടെ പാലങ്ങോട്ട് കുടിക്കും. അപ്പോഴോ ഇവരുടെയൊക്കെ മനസ്സൊന്നടങ്ങും, ഇവരൊക്കെ ശാന്തമാകുമെന്ന് നിരീക്ഷിച്ചിട്ടാവണം ഉണ്ണി കടന്ന് കരഞ്ഞത്. ഏതായാലും അങ്ങനെ പാലും കൊടുത്തു. ബ്രാഹ്മണരെ കൊണ്ട് ഈ ഉണ്ണിയുടെ ക്ഷേമത്തിനായിക്കൊണ്ട് എന്തെങ്കിലും ഗ്രഹദോഷം കൊണ്ടാണെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടി വേണ്ടതായിട്ടുള്ള വൈദിക കർമ്മങ്ങളൊക്കെയും മന്ത്രോച്ചാരണങ്ങളോടുകൂടി ആ ബ്രാഹ്മണരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. രുദന്തം സുതമാദായ യശോദാഗ്രഹശങ്കിത കൃതസ്വസ്ത്യയനം വിപ്രൈ സൂക്തൈ സ്തനമപായയത്. നമുക്ക് ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാ. സുതം ആദായ ആണ്, സുതമാദായ, അവിടെ അകാരം ശ്രദ്ധിക്കുക. അടുത്തത് കൃതസ്വസ്ത്യയനം, ആ സ്വസ്ത്യ യ ഒക്കെ വരുന്നിടത്ത് തെറ്റിപ്പോകരുത്. സ്വസ്ത്യയനം വിപ്രൈ, അവിടെ വിസർഗമുണ്ട്. അടുത്തതും സൂക്തൈ, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് സ്തനമപായയത്, സ്തനം അപായയതാണ്, അതുകൊണ്ട് അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. മായ്ക്ക് അകാരം കൊടുക്കുക. സ്തനമപായയത്, അത് ശ്രദ്ധിച്ച് വായിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, വിചാരം ചെയ്യുവാൻ ഭഗവാൻ തോന്നിപ്പിച്ചു തരുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത സത്സംഗത്തിലാകാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.